الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد ان لا اله الا الله وحده لا شريك له. ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اما بعد فان خير الكلام كلام الله. وخير السنن سنن محمد صلى الله عليه وسلم. وشر الامور محدثاتها وكل محدثه بدعه. وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن يصلح لكم أعمالكم ويغفر. لَكُمْ يا رايا. سティブ شاسى غل، وشاسى الله سبحانه وتعالى يودي. وِدِي بلاك ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തുന്നതിൽ ശ്രദ്ധയുണ്ടാവണമെന്ന് എന്നോടുന്ന പോലെ നിങ്ങളോടും ഉണർത്തുകയാണ് വസീയത് ചെയ്യുകയാണ് കരുണാവരിധിയായ അള്ളാഹു അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ മനുഷ്യരാണ് ആത്മാഭിമാനത്തോടെ ജീവിക്കേണ്ടവരാണ് അള്ളാഹു സുബഹാനുഹുഅത് ആല നമ്മെ സൃഷ്ടിച്ച് പറഞ്ഞയച്ചിട്ടുള്ളത് എന്നാണ് അള്ളാഹു സുബഹാനുഹു അറ്റ് ആല മനുഷ്യനെ സംബന്ധിച്ച് അഭിസംബോധന ചെയ്തിട്ടുള്ളത് മനുഷ്യനേറ്റവും ആദരണീയരാക്കി അള്ളാഹു സുബഹാനഹുഅായാല പറഞ്ഞയച്ചിട്ടുണ്ട് എന്നതാണത് അതുപോലെ തന്നെ മനുഷ്യർ പരസ്പരം ആ ആദരവും ബഹുമാനവും സ്നേഹവും ആത്മാഭിമാനവും പരസ്പരം നിലനിർത്തേണ്ടവരാണ് നമുക്കിടയിൽ പലതിൻ്റെ പേരിലും നമ്മൾ ഓരോരുത്തരെ ബഹുമാനിക്കാറുണ്ട് സമ്പത്തിൻ്റെ പേരിലുണ്ട് അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളുടെ പേരിലുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ പേരിലുണ്ട് ഇങ്ങനെ പലതായി മനുഷ്യർ മനുഷ്യനെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് നേരെ തിരിച്ചുമുണ്ട് മനുഷ്യനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ ഇകഴ്ത്തുകയും താഴ്ത്തുകയും അത് മതത്തിൻ്റെ വർഗത്തിൻ്റെ വർണ്ണത്തിൻ്റെ ഭാഷയുടെ ഒക്കെ പേരിൽ പലതുമുണ്ടങ്ങനെ ഇകഴ്ത്തുന്നവർ ഇടിച്ചു താഴ്ത്തുന്നവർ മോശമായി ചിത്രീകരിക്കുന്നവർ എന്നാൽ ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യൻ സിട്ടാവായ പടച്ചവനെ അവൻ ഓർക്കേണ്ടതുണ്ട് റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ ലോകരുടെ രക്ഷിതാവായ പടച്ച തമ്പുരാൻ റബ്ബൻ നാസായ പടച്ച തമ്പുരാൻ മനുഷ്യരുടെ റബ്ബായ പടച്ച തമ്പുരാൻ ആ പടച്ച തമ്പുരാൻ മനുഷ്യന് നൽകിയിട്ടുള്ള ഈ ആദരവും ബഹുമാനവും മനുഷ്യർ മനുഷ്യർക്ക് പകരം കൊടുക്കാതെ മനുഷ്യർ മനുഷ്യർക്കത് വീതം വെച്ച് നൽകുന്നത് എന്തുമാത്രം അപകടമാണ് എന്ന് അവരാലോചിക്കേണ്ടതുണ്ട് ഭൂമിയിൽ അശരണരായ പ്രയാസപ്പെടുന്ന അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്ക് ആ ആറബിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവർക്ക് വളരെ വലിയ ആശ്വാസമുണ്ട് എന്നതും അതുപോലെ തന്നെ പടച്ച തമ്പുരാനോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകൾക്ക് നേരെ വിപരീതം പ്രവർത്തിച്ച് അഹങ്കാരവും അതിക്രമവും ഇത്തരത്തിലുള്ള അപകടകരമായ വസ്തുതകളും വെച്ചു പുലർത്തുന്നവർക്ക് കഠിനമായ പരീക്ഷണവും ഉണ്ട് എന്നത് വിശുദ്ധ ഖുർആാനിൻ്റെ അധ്യാപനങ്ങളിലൂടെ ലോകമനുഷ്യർക്ക് മുമ്പിൽ ഖുർആൻ തുറന്നിടുന്നുണ്ട് അത് ഗൗരവമായി നാം കാണേണ്ടതുണ്ട് അള്ളാഹു സുബഹാന പടച്ചവനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ലോകർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് അത് വളരെ കൃത്യമായിട്ടാണ് യുസബ്ഹു ആകാശഭൂമികളിലുള്ളവരെല്ലാം അള്ളാഹുവിന്റെ സിട്ടികളാണ് ആ സിട്ടികൾ ഒന്നടങ്കം പടച്ച തമ്പുരാന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ യാഥാർത്ഥ്യം പടച്ച തമ്പുരാൻ പ്രഖ്യാപിക്കുകയാണ് ആ പടച്ച തമ്പുരാനെ കുറിച്ച് പടച്ചവൻ പരിചയപ്പെടുത്തുന്നത് നമുക്കൊക്കെ എത്രയോ മുകളിലായി ഈ പറഞ്ഞ എല്ലാ സിട്ടി സംവിധാനങ്ങളുടെയും മുകളിലുള്ള പടച്ച തമ്പുരാൻ പടച്ചവനെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് അൽ മലിക് അൽ ഖുദ്ദൂസ് അൽ അസീസ് അൽ ഹക്കീം വളരെ കൃത്യമാണത് അതിനപ്പുറം പിന്നെ ഒന്നും പറയാനില്ലാത്ത വിധം അള്ളാഹു സുബാനോ രാജാധിപതിയാണ് അതുപോലെ തന്നെ അവൻ മഹാപരിശുദ്ധനാണ് അതുപോലെ തന്നെ അവൻ പ്രതാപശാലിയാണ് അതുപോലെ തന്നെ ഹക്കീം അഗാധജ്ഞനുമാണ് പടച്ച തമ്പുരാൻ നോക്കൂ നിങ്ങൾ അങ്ങനെയുള്ള ഒരു പടച്ചോന്റെ സിട്ടികൾ ആ പടച്ചോനെ യഥാവിധം മനസ്സിലാക്കിയാൽ പരസ്പരം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അപകടകരമായ പ്രവണതകൾ ഇല്ലാതെ പോകണം എന്നതാണ് വസ്തുത അങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതം അവൻ കെട്ടിപ്പടുക്കേണ്ടത് എന്നവന് ബോധ്യമുണ്ടാവണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് റസൂലുള്ള എന്ന തൗഹീദ് ഉച്ചരിച്ചു അത് ജീവിതത്തിൽ പുലർത്തിയും ജീവിക്കുന്നവർ എന്ന് പറയുന്നവർ അത് കേവല വിശ്വാസമായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും വിശ്വാസികൾക്കിടയിൽ ഈ ഒരു അപകടകരമായ പ്രവണതകൾ ഉണ്ടാകും നേരെമറിച്ച് അത് കൃത്യവും വ്യക്തവുമായി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇത് കൃത്യമായും കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഈ പറഞ്ഞ വിഷയത്തിൽ നല്ല ഉത്തരവാദിത്വവും ഉണ്ടാകും അവൻ അവനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അള്ളാഹു സൂചിപ്പിച്ചത് ഈ പടച്ച തമ്പുരാൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഇസ്സത്തുണ്ടല്ലോ ആത്മാഭിമാനമുണ്ടല്ലോ അത് അവനും വകവെച്ച് കൊടുക്കുന്നുണ്ട് പടച്ചോൻ അതിങ്ങനെയാണ് ആർക്കാണ് ഇസ്സത്തുള്ളത് ലോകത്ത് എന്ന് പടച്ചോൻ പറയുകയാണ് ഒന്ന് അള്ളാഹുവിനാണ് വലി റസൂലിഹി അള്ളാഹുവിന്റെ പ്രവാചകനാണ് വലിമിനീൻ വിശ്വാസികൾക്കുമാണ് എന്നത് അത് വെറുതെ കിട്ടുന്ന ഒന്നല്ല മറിച്ച് ഈ സിട്ടാവായ ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു തന്നെ അള്ള വകവെച്ചു കൊടുക്കുന്ന ഒന്നാണ് എന്ന പ്രയോഗം ൾ ജീവിക്കേണ്ടവരാണ് എന്ന് പറയുകയാണ് അവിടെ എന്നാൽ വിശ്വാസികൾ അവർക്കിതൊന്നും അറിയില്ല കേവലം താല്പര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നവർ കേവലം ആളുകൾക്ക് പിന്നാലെ പോകുന്നവർ കേവലം കണ്ടും കേട്ടതും അനുസരിച്ച് ജീവിക്കുന്നവർ അല്ല അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തിനും അടിസ്ഥാനമാക്കി ജീവിതം കെട്ടിപ്പടുക്കുന്ന ആളുകൾക്ക് ഇജ്ജത്തുണ്ട് എന്ന് കുർആാൻ പ്രഖ്യാപിക്കുകയാണ് വിശ്വാസികളെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് നമ്മുടെ ഇജ്ജത്തുകൾ കളയപ്പെടരുത് നമ്മുടെ ഇജ്ജത്ത് കളഞ്ഞു കുളിക്കരുത് ആ ഇജ്ജത്തിനെ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളിൽ നിരന്തരം ഉള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം നമ്മുടെ ജീവിത പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നാം സൂക്ഷിക്കേണ്ടതുണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഇസ്സത്ത് നമുക്ക് ലഭ്യമാവാൻ അതുണ്ടാക്കിയെടുക്കാൻ അത് വളർത്തിയെടുക്കാൻ അതിനെ പരിപോഷിപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നാം സൂക്ഷിക്കേണ്ടതുണ്ട് ഈമാൻ ഒന്നാമതായി പറയാനുള്ളത് ഇസ്സത്ത് എന്നത് ഈമാനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒന്നാണ് ഈമാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈമാനുമായി കണക്റ്റഡ് ആണത് ഈമാൻ ഒന്ന് അങ്ങനെയാണ് രണ്ടാമത്തേത് അൽ ഇസ്സത്തു ബിൽ ഇഹ്സാൻ നന്മ നിറഞ്ഞ പ്രവർത്തനം ആളുകളെ നോക്കിയാൽ നന്മയുള്ളവരാണെന്ന് പറയാൻ കഴിയണം നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് അവർ അവരുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നാടിൻ്റെയും രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും അവൻ ഇടപെടുന്ന മേഖലകളിലൊക്കെ യശാനുണ്ടാവണം നന്മയുണ്ടാവണം ഇസ്സത്ത് കെട്ടിപ്പടുക്കേണ്ടത് അവിടെയാണ് മറ്റൊന്ന് അൽ ഇസ് ബിർമില്ലാ പടച്ച തമ്പുരാൻ്റെ കാരുണ്യം ലഭ്യമാകുന്നവരായി മാറാൻ മാറണം നമ്മൾ അപ്പോൾ ഇസ്സത്തുണ്ടാകും അള്ളാഹു കാരുണ്യം വിശാലമാക്കിയിട്ടിരിക്കുകയാണ് എല്ലാവർക്കും പടച്ച തമ്പുരാന്റെ കാരുണ്യമുണ്ട് ആ കാരുണ്യം ലഭ്യമാകുന്നതിന്റെ തോതിൽ വ്യത്യാസമുണ്ടാകും ഓരോരുത്തരുടെ പ്രവർത്തനവും ഈമാനും അവരുടെയൊക്കെ തവക്കുലും അനുസരിച്ച് അതുണ്ടാകും അല്ല ഇസ് പടച്ച തമ്പുരാസ് ഉള്ളവരായി നമ്മൾ മാറണം അൽ അല്ല മറ്റൊന്ന് പഠിപ്പിക്കുന്നത് അതങ്ങനെയാണ് നമുക്ക് വലിയ പ്രതീക്ഷകളുണ്ട് അതുപോലെ തന്നെ നമുക്ക് കൈനീട്ടാൻ ഒരു നാഥനുണ്ട് നമ്മുടെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ കൈനീട്ടാൻ പ്രയാസങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടാൻ ഉത്തരം കിട്ടുമെന്നുറപ്പുള്ള ഉറപ്പുള്ള അതിശക്തനായ ഈ പറഞ്ഞ മലിക്കുൽ അജീസ് ഒരു പടച്ച തമ്പുരാൻ നമുക്കുണ്ട് അതുകൊണ്ട് നമുക്ക് കൈ നീട്ടാം വിശ്വാസിയുടെ ആയുധമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന ആ പ്രാർത്ഥനക്ക് അവൻ ഉത്തരം കിട്ടും അതുപോലെ തന്നെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തണം റബ്ബ് എന്നെ കൈവിടില്ല എന്ന കൃത്യമായ ബോധം അങ്ങനെയുള്ളവർക്കും ഇസ്സത്ത് ഉണ്ടാകും എന്നതാണ് നോക്കൂ നിങ്ങൾ അതുപോലെ തന്നെ അൽ ഇസ്സത്തു ബി തവക്കുൽ മറ്റൊന്നാണ് തവക്കുൽ എന്നത് നമ്മളൊക്കെ തവക്കുലിലാണ് നമ്മളൊക്കെ പടച്ചവലിൽപ്പിച്ചിട്ടുള്ളവരാണ് നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ അങ്ങനെയാണ് ഈ തവക്കുലിലാ നമ്മളുള്ളത് ഭരമേൽപ്പിക്കാൻ ഒരുത്തൻ നമ്മെ പ്രതീക്ഷിച്ച് നമ്മെ കാത്ത് നമ്മെ സൂക്ഷിച്ച് നമ്മളെ സുരക്ഷിതമായി നിർത്തുന്ന ഒരു പടച്ചോനുണ്ട് ആ തവക്കുലാണ് നോക്കൂ നിങ്ങൾ നമ്മുടെ മുൻകാല പ്രവാചകന്മാരൊക്കെ ഒരുപാട് തീഷ്ണമായ പരീക്ഷണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട് ഒരുപാട് പ്രതിസന്ധികളുടെ തീച്ചൂളകളിലൂടെ അവർ നടക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അവൻ അനുഭവിച്ചിട്ടുണ്ട് ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച പ്രവാചകന്മാർ ഇബ്രാഹിം അലൈഹി സ്വലാം നൂഹ അലൈഹി സ്വലാത്തു വസ്സലാം മുസഅ അലൈഹി സ്വലാത്തു വസ്സലാം ഈസഅഅലൈ സ്ലാത്തു വസ്സലാ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ല തുടങ്ങിയ പ്രവാചകന്മാർക്കൊക്കെയും ഉണ്ടായിട്ടുണ്ട് ഈ പരീക്ഷണങ്ങൾ പക്ഷെ അവരൊക്കെ പ്രഖ്യാപിച്ചതും അവർക്കൊക്കെ പ്രഖ്യാപിക്കാനുള്ള ആ ഒരു ഇസ്സത്തുണ്ടായതും ഈ പടച്ച തമ്പുരാനിൽ കൊണ്ടുള്ള അവരുടെ ജീവിതമാണ് ഹസ്ബുൻ അല്ലാ വനിൽ എന്നവർക്ക് പറയാൻ സാധിച്ചു വിശുദ്ധ നമ്മെ അത് പഠിപ്പിച്ചു നമുക്കും പറയാനുള്ളത് അങ്ങനെയാണ് ഇസ്സത്തുള്ള ആത്മാഭിമാനമുള്ള ആളുകൾക്ക് പറയാൻ ഒന്നേ ഉള്ളൂ ഹസ്ബുൻ നമുക്ക് മതി വകീൽ എത്രയോ യോഗ്യനാണവൻ എന്ന ആ അള്ളാഹുവിനോടുള്ള നമ്മുടെ ബന്ധം അതുകൊണ്ട് നിരാശരാവാതെ അതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഏറ്റവും നല്ല ഇജ്ജത്തോടെ ആത്മാഭിമാനത്തോടെ പടച്ച തമ്പുരാനിലേക്ക് വീണ്ടും വീണ്ടും അടുത്തു കൊണ്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുത്താൽ നമുക്ക് സൂചിപ്പിക്കുന്നത് അല്ല ആ വാക്ക് വെറുതെയല്ല ആ വാക്ക് അതിശക്തമായ ഒരു ധൈര്യമാണ് ആ വാക്ക് പടച്ചവൻ തഹിനു നിങ്ങൾ ഖേദിക്കേണ്ട ദുഃഖിക്കേണ്ട വല തസം ഉണ്ടാവേണ്ട നിങ്ങൾക്ക് ദുഃഖമോ പ്രയാസമോ നിരാശയോ ഉണ്ടാവേണ്ടതില്ലോൻ നിങ്ങളാണ് ഉന്നതന്മാർ എന്നത് ഇങ്കുന് ഈ വിശ്വാസം നിങ്ങൾ നിലനിർത്തുന്ന കാലത്തോളം എന്നത് അതുകൊണ്ട് വിശ്വാസം നിലനിർത്തി ആത്മാഭിമാനത്തോടെ പടച്ച തമ്പുരാൻ്റെ മാർഗത്തിൽ ഈ പറഞ്ഞ നന്മകളൊക്കെയുള്ളവരായി ജീവിക്കാൻ നാം തയ്യാറാവുക സർവശക്തനായി അള്ളാഹു അനുഗ്രഹിക്കു മാറാവട്ടെ ിദ്ദീൻ സത്യവിശ്വാസികളെ ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് അജ്സത്തിൻ്റെ നേരെ വിപരീതമാണ് ദുല്ല് നിന്നയതായി എന്നുള്ളത് നിന്യരായി പോവുക എന്നത് വലിയ അപകടം പിടിച്ച ഒന്നാണ് ഒരു മനുഷ്യനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണത് നമ്മളൊക്കെ ആളുകളുടെ മുമ്പിൽ സമൂഹത്തിന്റെ മുമ്പിൽ നാടിൻ്റെ മുമ്പിൽ അതുപോലെ തന്നെ പടച്ചവന്റെ മുമ്പിൽ അത്യന്തികമായി അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാചകന്മാരും അവരുടെ പ്രാർത്ഥനയിൽ അവർ ഉൾക്കൊള്ളിക്കുമാറും ഉണ്ട് എന്ന് വിശുദ്ധ കുർഹാൻ പടച്ചോനെ എന്നെ നിന്ദനാക്കരുതേ പടച്ചോനെ കുട്ടികളും സമ്പാത്തും ഒന്നും ഉപകാരപ്പെടാത്തൊരു ദിവസമുണ്ട് അന്ന് പ്രത്യേകിച്ച് അവിടെ നീ സുരക്ഷിത ഹൃദയത്തോടെ നിന്നിൽ ഭക്തിയോടെ ജീവിച്ചവർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നത് നിന്നത കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് ആളുകൾ താല്പര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട് കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ മതത്തിലുമൊക്കെ ഈ ഘടനയുണ്ട് തങ്ങളുടെ താല്പര്യം സംരക്ഷ ഇച്ഛകൾക്ക് പിന്നാലെ പോയി തകരുകയാണ് മനുഷ്യർ താല്പര്യങ്ങൾക്ക് പിന്നാലെ പോയി തകരുകയാണ് അവർ യഥാർത്ഥത്തിൽ അവർ വഞ്ചിക്കുന്നു എന്നത് അവർ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ് യുഹാദി ഓൻ അള്ളാ കബന്മാരെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ് ഇല്ലാ അവർ അള്ളാഹുവിനെയും അതുപോലെ വിശ്വാസികളെയും വഞ്ചിക്കുന്നു പലതും പറഞ്ഞും പറ്റിച്ചും പേടിപ്പിച്ചും പലതായ രീതിയിൽ പല തരത്തിൽ ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചും പറഞ്ഞും പറ്റിച്ചും ഒക്കെ വഞ്ചിക്കുന്നവരുണ്ട് അവർ യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് നിന്യതയിലും വഞ്ചനയിലും അകപ്പെടുന്നത് എന്നവർക്ക് ബോധ്യമുണ്ടാവണം എന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ഇപ്പോഴുണ്ടാവേണ്ട ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മൾ അലൽ അലൽ ഇസ്മി വൽ നമ്മുടെ ജീവിതം അങ്ങനെയാണ് മറ്റൊരു സ്ഥലത്ത് സ്വബർ ഇതൊക്കെ പരസ്പരം കുടുംബത്തിലും കുട്ടത്തിലും സമൂഹത്തിലും ബന്ധങ്ങളിലുമൊക്കെ നമ്മൾ പുലർത്തി പോരേണ്ട ഘട്ടങ്ങളാണ് മനുഷ്യൻ കുറഞ്ഞ കാലഘട്ടത്തിനിടയിൽ പലതായ പരീക്ഷണങ്ങളും പലതായ പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഖുർആൻ നമുക്ക് മുമ്പിൽ കാണിക്കുന്ന ആശ്വാസ വചനങ്ങളാണത് താസോ ബിൽ ഹത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചു കൊണ്ടിരിക്കുക ആളുകൾ കള്ളത്തരം പ്രപകണ്ഠയായി അതിങ്ങനെ പറഞ്ഞു പരത്തുമ്പോൾ സത്യം പുറത്തു കൊണ്ടുവരണം അതുപോലെ തന്നെ ക്ഷമയുള്ളവരാക്കി മാറ്റണം ഒന്നതാണ് മറ്റൊന്ന് നന്മയുള്ളവരാവണം ഖുർആാനൊരു പൊതു തത്വമാണത് നമ്മൾ നിലകൊള്ളേണ്ട ആളുകളുടെ ബോധം അത് കൃത്യമായും അള്ളാഹു പഠിപ്പിക്കുകയാണ് നിങ്ങൾ പരസ്പര സഹായികളായി നിലക്കൊള്ളണം ഒന്ന് ബിറാണ് പുണ്യമാണ് സൂക്ഷ്മതയാണ് നന്മയിലും സൂക്ഷ്മതയിലും നമ്മൾ സഹായികളാവണം വല തൻ അതുപോലെ പാപത്തിലും തിന്മയിലും നിങ്ങൾ സഹകരിച്ചു പോകരുത് എന്നത് ഇത് ഖുർആാൻ്റെ ഒരു പൊതുതത്വമാണ് മറ്റൊന്ന് എളുപ്പമുണ്ടാക്കണം പ്രയാസമുണ്ടാക്കരുത് ബഷ്യൂ വല തുറു സന്തോഷ വാർത്ത അറിയിക്കണം ആളുകളെ അകറ്റരുത് ഇതൊക്കെ അള്ളാഹുവും റസൂലും നമ്മെ പഠിപ്പിക്കുന്നതാണ് മറ്റൊരു സ്ഥലത്ത് ഔ ഉൻസുർമൻ നീ നിന്റെ സഹോദരനെ അക്രമിയാവട്ടെ അക്രമിക്കപ്പെട്ടവനാവട്ടെ രണ്ടാളെയും നീ സഹായിക്കണം സ്വഹാബത്ത് ചോദിച്ചു എങ്ങനെ റസൂല അക്രമിക്ക അക്രമിയെ ഞങ്ങളെന്തിനു സഹായിക്കണം അതെ അക്രമിയുടെ കൈപിടിക്കൽ അക്രമിയെ ആ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കലൊക്കെ നിൻ്റെ സഹായത്തിൽപ്പെട്ടതാണ് വിശ്വാസികളെ നമ്മൾ ഇപ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൂടെ ജീവിക്കുമ്പോൾ ഈ പറഞ്ഞ പൊതു തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങളിലും അതുപോലെ തന്നെ സാമൂഹിക പശ്ചാത്തലങ്ങളിലുമൊക്കെ നമ്മൾ കൃത്യമായും പാലിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വലിയ ചർച്ചകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് നിങ്ങൾക്കൊക്കെ അറിയാം എസ് ഐ ആറും മറ്റുമൊക്കെ നമ്മുടെയൊക്കെ ബോധത്തിലുണ്ട് അതൊക്കെ അതിനൊക്കെ കൃത്യമായ ധാരണ ഉള്ളവരായ പ്രബുദ്ധരാണ് നമ്മളിൽ പലരും എങ്കിലും നമ്മളിൽ സൂക്ഷ്മതയുണ്ടാവണം എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഇന്ത്യൻ പൗരനാണ് ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് ആ പൗരാവകാശം നമുക്കുണ്ടായിരിക്കണം നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടായിരിക്കണം നമ്മുടെ അയൽപ്പക്കത്തുള്ളവർക്കുണ്ടായിരിക്കണം ആരും ഇന്ത്യൻ പൗരത്വത്തിൽ നിന്ന് പുറത്തു പോയി കൂടാ അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായ വ്യക്തമായ രാജ്യം മുമ്പിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിലപാടുകളെ അതിൻ്റെ സൂക്ഷ്മതയോടെ തന്നെ അതിനോട് നമ്മൾ സഹകരിച്ചും ശ്രദ്ധിച്ചും മുമ്പോട്ട് പോകേണ്ടത് നമ്മുടെ ബാധ്യതയാണ് ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ ഇടപെടാനോ മറ്റോ സൗകര്യമില്ലാത്ത പ്രവാസികളുണ്ട് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിനത്തെ സാങ്കേതികത്വത്തിനും മറ്റും അറിയാത്തവരുണ്ട് അവർക്കൊക്കെ സഹായികളായി താവനു അല്ലെങ്കിൽ ബിരിവത്തക്കുവ എന്ന സൂചന ഉള്ളതാണ് നമ്മൾ സഹായികളാവണം ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന പ്രതിസന്ധി ഉണ്ടാക്കുന്ന മാനസികമായി തകർച്ച നേരിടുന്ന ഒരവസ്ഥകളിലേക്ക് തള്ളിവിടപ്പെടുന്ന ഒരു ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിച്ചും അവർക്ക് സംരക്ഷണമേകിയും നമ്മൾ മുമ്പിൽ ഉണ്ടാവണം പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മളൊക്കെ സൂക്ഷ്മമായ പഠനങ്ങൾക്ക് വിധേയമാവണം വോട്ട് ചെയ്യുക എന്നത് നമ്മുടെ അധികാരമാണ് നമ്മുടെ അവകാശമാണ് ഇന്ത്യൻ പൗരൻ്റെ അവകാശമാണ് അതുകൊണ്ട് തന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവുക എന്നത് നമ്മുടെ ബാധ്യതയാണ് അത് ശ്രദ്ധിക്കൽ നമ്മുടെ ഉത്തരവാദിത്വവുമാണ് രണ്ടായിരത്തി രണ്ട് മാനദണ്ഡമാക്കി വോട്ടർ ലിസ്റ്റിലെ പേരിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതും ഇല്ലാത്തവർ ശ്രദ്ധിക്കേണ്ടതുമായ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട് അതൊക്കെ നമ്മുടെ മഹല്ലുകളിൽ നമ്മുടെ സംവിധാനങ്ങളിൽ ഒക്കെ അതിനൊക്കെ ഗൗരവമായ ശ്രദ്ധയും സൂക്ഷ്മതയും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട് അവിടെ പേരുള്ളവർ തന്നെ നമുക്ക് ഒരു ധാരണയുണ്ട് പേരുള്ളവർ അവിടെ ഉണ്ടാകുമെന്നത് ഇല്ല പേരുള്ളവരും ഇല്ലാത്തവരുമൊക്കെ പുതിയ അപേക്ഷ കൊടുത്ത് ഇനിയും ഈ ഒരു രംഗത്തേക്ക് നമ്മുടെ വോട്ട് നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള നമ്മുടെ അവകാശം സംരക്ഷിക്കാനുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ ഇനിയും അപേക്ഷ കൊടുക്കേണ്ടതുണ്ട് അതിനായി നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അവർ നൽകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ വായിച്ചും മനസ്സിലാക്കിയും തിരിച്ചു കൊടുക്കേണ്ട അപേക്ഷകൾ കൃത്യമായി കൊടുത്തും നമ്മുടെ ഓരോ രേഖകളും കൃത്യമാണോ എന്ന് പരിശോധിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട് എന്നത് വളരെ ആത്മാർത്ഥമായി ഗൗരവമായി നല്ല സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു ആമുഖം എന്ന നിലക്ക് സൂചിപ്പിക്കുകയാണ് എല്ലാ നിലക്കുമുള്ള സ്വസ്ഥമായ സമാധാനമുള്ള സുരക്ഷിതമായ ജീവിതം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ ജീവിക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന ഒരു നല്ല ഉത്തരവാദിത്തം വിശ്വാസി എന്ന നിലക്ക് നമ്മളിൽ അർപ്പിതമാണ് അള്ളാഹു നമുക്ക് സുരക്ഷിതം തന്നതുപോലെ സുരക്ഷിതത്വം തന്നതുപോലെ നമ്മളെ ആദരിച്ചതുപോലെ നമ്മളെ ഇജ്ജത്തുള്ളവരാക്കിയതുപോലെ അത് തുടർന്നും വരാനിരിക്കുന്ന തലമുറകൾക്കും പകർന്നു കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മളും നിർവഹിക്കേണ്ടതുണ്ട് സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ നിലക്കും അവൻ നമ്മെ സഹായിക്കുമാറാവട്ടെ എല്ലാ തരം പ്രയാസങ്ങളിൽ നിന്നും അവൻ നമ്മെ സുരക്ഷിതമായി കാത്തുരക്ഷിക്കുമാറാവട്ടെ പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് അള്ളാഹു സുഹാന കാല സമാധാന ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വിശ്വാസവും മറ്റും അതുപോലെ തന്നെ കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ആയി ജീവിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് നേരിടുന്ന വെല്ലുവിളികളും പ്രയാസങ്ങളുമൊക്കെ സർവശ ശക്തനായ അള്ളാഹുവെ അതിൽ നിന്നൊക്കെ സുരക്ഷിതമായി സമാധാനത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് അവർക്ക് നീ ചെയ്യണമേ ചെയ്യണമേനാഥ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് റഹ്മാനായ അള്ളാഹുവേ നിന്റെ കാരുണ്യം കൊണ്ട് അവിടെയൊക്കെ സമാധാന ജീവിതവും ഇജ്ജത്തോടെ ആത്മാഭിമാനത്തോടെ ലഹ ഇലാഹിള്ള കലിമത്ത് തൗഹിദ് ഉച്ചരിച്ചു കൊണ്ട് ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് അവർക്ക് നീ ചെയ്യണമേ ചെയ്യണമേനാഥ അള്ളാഹുവേ ഞങ്ങൾ രോഗികളുണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അള്ളാഹുവേ എല്ലാവരുടെയും പ്രയാസം നിനക്കറിയാം ഞങ്ങൾ നീനിലേക്ക് കൈനീട്ടുന്നു റഹ്മാനായ അള്ളാഹ് നീ ഞങ്ങൾക്ക് സമാധാന ജീവിതം നൽകണമേ ഞങ്ങളിൽ മരണപ്പെട്ടു പോയവരുണ്ട് മാതാപിതാക്കളുണ്ട് വേണ്ടപ്പെട്ടവരുണ്ട് അർഹമുറാഹിമായ അള്ളാഹുവേ മഖുഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കേണ്ട മേനാഥ അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടേണമേനാഥ അള്ളാഹു മഹുഫിർലിൽ മിനി നവൽ മിനാത് والمسلمين والمسلمات للأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا رحم الراحمين والسلام عليكم ورحمة الله സഹോദരങ്ങളെ നമ്മുടെ പള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്ന ദവ പ്രവർത്തനങ്ങളുടെ ഫണ്ട് കളക്ഷൻ ഇന്നാണ് നിങ്ങൾ ആത്മാർത്ഥമായി അതിൽ സഹകരിക്കണമെന്ന് ഉണർത്തുന്നു